ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിച്ചോട്ടെ. നമ്മൾ ചെറിയൊരു നോമ്പുതുറ വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മേമയുടെ വീട്ടിലുള്ള നോമ്പുതുറ വിശേഷം കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം ആണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു 10-15 മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പോയി. ഞാൻ ചെന്നപ്പോഴത്തേക്കും തന്നെ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ ഒന്ന് സെറ്റാക്കണം. മേമ്മമാരും മൂത്തമാരൊക്കെ അതുപോലെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കസിൻസൊക്കെ ഉണ്ട്, മേമൻ്റെ മക്കളൊക്കെ, അവരൊക്കെ കൂടിയായിട്ടൊക്കെ സെറ്റൊക്കെ ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഡെക്കറേഷൻ മാത്രമാണ് പിന്നെ ബാക്കി ഉണ്ടായിരുന്ന പണികൾ. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഇങ്ങനെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ സ്നാക്സും എല്ലാം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ കണ്ട വേറൊരു വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ 3 ടൈപ്പ് ഉണ്ടായിരുന്നു. 2 ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു, സർബത്ത് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വെള്ളത്തിനാണല്ലോ ഭയങ്കര ഒരു ഇത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് മൂത്തമ്മ അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ പത്തിരി ഇതാ ഈ ഒരു പത്തിരി ഫുള്ളായിട്ട് തന്നെ ചുട്ടിട്ടുണ്ട്. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ അല്ലാണ്ട് ബിരിയാണി ഇതാ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറിയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആദ്യം എല്ലാവർക്കും ഫ്രൂട്ട്സും ഇതെല്ലാം കൂടി കൊടുത്തതിന് ശേഷം അവരുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വാട്ടർ മെലണിൻ്റെ ജ്യൂസാണ്. അതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടൊന്ന് തണുപ്പിച്ചിട്ടൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ ആ സർബത്ത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ജ്യൂസ്, പിന്നെ നമ്മളെ തരിക്കഞ്ഞി, അങ്ങനെ 3-4 കൂട്ടം വെള്ളം തന്നെ ഉണ്ടായിരുന്നു.
പൈനാപ്പിൾ ജ്യൂസ്.
അപ്പം ശരിക്കും ഈ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ തന്നെ നമ്മളെ വയറ് നിറയും. ഞാൻ കൂടുതൽ സ്നാക്സ് അങ്ങനെ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുകയാണ് ഇപ്പം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ടൈമിൽ കുറേ അങ്ങ് കഴിക്കുമ്പോഴേ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞാൻ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കലുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വിശേഷങ്ങൾ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടി കൂടുമ്പം ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളൊരു കുറച്ച് സമയമായാലും ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനും എല്ലാവരുമായിട്ടുള്ള ഒരു കുടുംബ ബന്ധം പുലർത്താനും ഒക്കെ ഉള്ള ഒരു ഭയങ്കര രസമാണ്. പിന്നെ മേമമാരൊക്കെ എപ്പോഴെങ്കിലൊക്കെയാണ് നമ്മളെല്ലാവരും കൂടി ഒന്ന് കാണുക ആക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇത് എൻ്റെ താത്തയാണ് കേട്ടോ ആ ഷോൾ ഇട്ടത്. അപ്പോൾ അവൾ വന്നപ്പം അവളെ സൽക്കരിക്കുന്ന രംഗമാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഡെക്കറേഷൻ പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര രസം, ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് എനിക്കത്. അപ്പം വലിയ രസമൊന്നും ആവില്ല നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെ ദാ 4 ഗ്ലാസ്സിലാക്കിയിട്ട് എല്ലാവർക്കും തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മേമൻ്റെ മക്കളുടെ ഫാമിലിയിൽ നിന്നുള്ള അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രാൻഡാക്കണമല്ലോ. ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു മേശ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഇപ്പുറത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കി ഐറ്റംസൊക്കെ അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയും ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ എല്ലാം ഐറ്റംസും ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ വയറ് നിറയും. പിന്നെ ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇരുന്ന് എണീക്കുക എന്ന് മാത്രം ചിലർ കഴിക്കുന്നവരുണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye, thank you.